നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഓരോ ദശാപഹാര കാലങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പരിഹാരക്രിയകൾ നിരവധിയുണ്ട്. ജാതകന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് അറിയുക. അനുഷ്ഠാനങ്ങളിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും ആശ്രയിച്ചായിരിക്കും ഫലം. ഓരോ നക്ഷത്രക്കാരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളാണ് ഇവിടെ പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാർ ചൊവ്വ, വ്യാഴം, ശനി ദശാപഹാര കാലങ്ങളിൽ നിർദ്ദിഷ്ട ദോഷപരിഹാരക്രിയകൾ അനുഷ്ഠിക്കണം. നിത്യേന ശിവനെയും ആദിത്യനെയും ഭജിക്കുന്നത് നല്ലതാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തണം. കാർത്തികയും ഞായറാഴ്ചയും ചേർന്നു വരുന്ന ദിനം വ്രതം അനുഷ്ഠിക്കുകയും ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്.